കശ്മീർ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ബിജെപി ഒരുങ്ങുന്നു. അടുത്ത ആഴ്ച മുതൽ പ്രചാരണം ആരംഭിക്കാനും തീരുമാനിച്ചു. നിർണായക തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പ്രചരണത്തിനെത്തും. അതിനിടെ ഹരിയാനയിൽ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെജെപിക്ക് വൻ തിരിച്ചടി. 4 എംഎൽഎമാർ പാർട്ടി വിട്ടു.
10 വർഷത്തിനു ശേഷം നടക്കുന്ന കശ്മീർ തെരഞ്ഞെടുപ്പ് മോദി സർക്കാരിനും ബിജെപിക്കും വളരെ നിർണായകമാണ്. പ്രത്യേക പദവി റദ്ദാക്കിയ നടപടി, കേന്ദ്രഭരണ പ്രദേശമാക്കിയ നടപടി, ഇതിലൊക്കെ തന്നെയുള്ള ജനവികാരമാകും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് വിലയിരുത്തൽ. ബിജെപി ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനമാണ് കൈക്കൊള്ളുന്നത്. അടുത്ത ആഴ്ച മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കശ്മീരിലെത്തും. അതേസമയം ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ ലഫ്റ്റനന്റ് ഗവർണർ നടപടിയിലടക്കം പ്രതിപക്ഷം അട്ടിമറി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിനിടെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹരിയാനയിൽ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജെജെപി വലിയ പ്രതിസന്ധിയിലായി. 4 എംഎൽഎമാരാണ് ജെജെപിയിൽ നിന്ന് രാജിവെച്ചത്. ചൌട്ടാലയ്ക്കെതിരെ തിരിഞ്ഞ ദേവേന്ദർ സിംഗ് ബബ്ലി, രാംകരൺ കാല, ഈശ്വർ സിംഗ്, അനൂപ് ധനക് എന്നിവരാണ് ജെജെപി വിട്ടത്. ദുഷ്യന്ത്, മാതാവ് നൈന ചൌട്ടാല, വിശ്വസ്തൻ അമർജിത് ധണ്ഡ എന്നിവർ ഒഴിച്ച ജെജെപിയുടെ ബാക്കി എംഎൽഎമാരെല്ലാം ഇതോടെ വിമതപക്ഷത്തായി. പാർട്ടി വിട്ട അനൂപ് ധനക് ബിജെപിയിലെത്തിയേക്കും. രാജിവെച്ച മറ്റു 3 പേരും കോൺഗ്രസിലേക്ക് പോകുമെന്നാണ് സൂചന. Kairali News, Delhi.